അധിക കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് അടച്ചവർക്ക് തുക തിരികെ നൽകും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ മുതൽ ഉയർന്ന പെർമിറ്റ് ഫീസ് അടച്ചവർക്കാണ് തുക തിരിച്ചു നൽകുക. അധിക തുക തിരികെ നൽകേണ്ടത് തദ്ദേശ സ്ഥാപനങ്ങളാണ്. ഓൺലൈനായിട്ടായിരിക്കും പണം തിരികെ നൽകുന്നത്. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നു. രശ്മി, ഈ തീരുമാനം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷ്മി, കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് ഇളവ് മുൻകാല പ്രാബല്യത്തോടെയാണ് എന്നുള്ളതാണ് മന്ത്രി എം ബി രാജേഷ് അറിയിച്ചിരിക്കുന്നത്. പുതിയ നിരക്കിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പത്ത് മുതൽ മുൻകാല പ്രാബല്യമുണ്ടാകും. കൂടുതലായി ഈടാക്കിയ തുക തിരിച്ചു നൽകും എന്നുള്ളതാണ് അദ്ദേഹം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. തിരിച്ചു നൽകാൻ കെ സ്മാർട്ട് വഴിയും I L G M S വഴിയും ഓൺലൈൻ സംവിധാനം ഒരുക്കും എന്നുള്ളത് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഫേസ്ബുക്കിലൂടെയാണ് മന്ത്രി ഇക്കാര്യം നിലവിലിപ്പോൾ അറിയിച്ചിരിക്കുന്നത്. പെർമിറ്റ് ഫീസ് പൂർണ്ണമായും തദ്ദേശ സ്ഥാപനങ്ങൾക്കാണ് ലഭിക്കുന്നത്. അതിനാൽ ഈ തുക കൊടുത്തു തീർക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സർക്കാർ അനുവാദം നൽകുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെ സി പി എം ചില തിരുത്തൽ നടപടികൾ സർക്കാരിനോട് നിർദ്ദേശിച്ചിരുന്നു. കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് കുറയ്ക്കാൻ ഇതിനെ തുടർന്ന് അത് പകുതിയായി കുറയ്ക്കാൻ സർക്കാർ തീരുമാനമെടുത്തിരുന്നു. ഈ കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് കുത്തനെ ഉയർത്തിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലെ തീരുമാനം അത് വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ഇത് പുനഃപരിശോധിക്കണം എന്നുള്ളതായിരുന്നു സി പി എം സംസ്ഥാന സമിതി യോഗത്തിന് ശേഷം സർക്കാരിന് നൽകിയ നിർദ്ദേശം. വലിയ രീതിയിൽ കനത്ത തിരിച്ചടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സർക്കാരിനുണ്ടായി. പെർമിറ്റ് ഫീസിലെ വൻ വർധനവ് വ്യാപകമായ പ്രതിഷേധത്തിന് കാരണമായെങ്കിലും പുനഃപരിശോധിക്കില്ലെന്ന നിലപാടാണ് സർക്കാർ തീരുമാനിച്ചത്. ഇതിൻ ഇതിൻ പ്രകാരമാണ് പിന്നീട് യോഗം ചേരുകയും തിരുത്തൽ നടപടി നിർദ്ദേശിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് തുക പകുതിയായി കുറയ്ക്കാൻ തീരുമാനമെടുത്തത്. അത് മാത്രമല്ല, ഇപ്പോൾ നിലവിൽ മന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് ഇളവ് മുൻകാല പ്രാബല്യത്തോടുകൂടിയാണ് എന്നുള്ളത് അറിയിച്ചിരിക്കുന്നത്. ലക്ഷ്മി.
ശരി, രശ്മി കാർത്തിക വിവരങ്ങൾ നൽകിയത്.